ചരിത്ര പ്രസിദ്ധമായ രാമന്തളി 17 ശുഹദാ മഖാം ഉറൂസിനും സ്വലാത്ത് വാർഷികത്തിനും ബുധനാഴ്ച തുടക്കമാകും. 5 ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളാണ് ഉറൂസിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്.
ചരിത്രപ്രസിദ്ധമായ രാമന്തളി 17 ശുഹദാ മഖാമിൽ വർഷം തോറും നടത്തിവരുന്ന ഉറൂസും സ്വലാത്ത് വാർഷികവും ഏപ്രിൽ 23 മുതൽ 27 വരെ വിവിധ പരിപാടികളോടെ നടക്കും. 23-ന് വൈകിട്ട് 4:30-ന് ശുഹദ മഖാം സിയാറത്തിനു ശേഷം സയ്യിദ് പൂക്കുഞ്ഞിത്തങ്ങൾ പതാക ഉയർത്തും. തുടർന്ന് തെക്കുംപാട് മഖാം സിയാറത്ത് യാത്ര നടക്കും. രാത്രി 7:30-ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തും. 24-ന് രാത്രി പ്രഭാഷണവും 25-ന് രാത്രി ബുർദു മജ്ലിസും 26-ന് രാത്രി 7:30-ന് പ്രഭാഷണവും നടക്കും. 27-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മൗലീദ് പാരായണവും 4:30-ന് ഖത്തമുൽ ഖുറാനും ഉണ്ടാകും. രാത്രി 7:30-ന് സമാപന സമ്മേളനത്തിൽ രാമന്തളി ഖത്തീബ് ഫൈസൽ ഹുദവി പ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന ദിക്റുസലാത്തിനും മജ്ലിസിനും കൂട്ടുപ്രാർത്ഥനയ്ക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് അന്നദാനവും ഉണ്ടാകും. Network news, Payyanur.